അടുത്ത മിൽക്ക് പ്രോഡക്റ്റ് ആണ് CHAKKA. CHAKKA എന്ന് പറഞ്ഞാൽ it is a white to pale yellow semi solid product അല്ലേ. എന്താണ് CHAKKA എന്ന് പറയുമ്പോൾ അതിൻ്റെ കളർ എങ്ങനെയാണ്? ഒരു വൈറ്റ് ടു പെയിൽ യെല്ലോ കളറാണ്. അതുപോലെ അതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒരു സെമി സോളിഡ് സ്ട്രക്ചർ ആയിരിക്കും, with a good texture and uniform consistency. Correct uniform ആയിട്ടുള്ള കൺസിസ്റ്റൻസി, അതുപോലെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഗുഡ് ടെക്സ്ചറും ഉള്ള ഒരു pale white coloured yellow coloured ഒരു മിൽക്ക് പ്രോഡക്റ്റാണ് CHAKKA. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ മതി. കൗ മിൽക്ക് ആയാലും ബഫല്ലോ മിൽക്കോ അല്ലെങ്കിൽ സ്കിംഡ് മിൽക്കോ അതും അല്ലെങ്കിൽ സ്റ്റാൻഡേർഡൈസ്ഡ് മിൽക്കോ ഏതിലായാലും ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ വഴി നമ്മൾ എന്ത് ചെയ്യും? ആദ്യം യോഗേർട്ട് ഉണ്ടാക്കും. എന്നിട്ട് ആ യോഗേർട്ടിൽ നിന്ന് വേ ഭാഗം, വേ എന്ത് ചെയ്യുന്നു? ഡ്രെയിൻ ചെയ്ത് മാറ്റുന്നു. ബാക്കി നമുക്ക് റിമൈനിങ് കിട്ടുക എന്നതാണ് എന്ത് CHAKKA എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതിലൊരു മിനിമം ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്, equal to that of pasteurisation. ഇതിന് ഈ ചക്കയ്ക്ക് ഏകദേശം യോഗേർട്ടിനും ദാഹിയും പോലത്തെ ഫ്ലേവർ അല്ലെങ്കിൽ ഒരു പ്ലസൻറ്റ് സ്മെല്ലായിരിക്കും, അല്ലെങ്കിൽ പ്ലസൻറ്റ് ഫ്ലേവർ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഫോറിൻ ഇൻഗ്രീഡിയൻസ് ഒന്നും കാണത്തില്ല. ആൻഡ് മൗൾഡ് ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റ് മൗൾഡുകളിൽ നിന്നൊക്കെ ഫ്രീ ആയിരിക്കും. വളരെ സ്മൂത്ത് ആയിരിക്കും, ഡ്രൈ ആയിരിക്കത്തില്ല. അതുപോലെ നമുക്ക് ആഡഡ് ഫ്ലേവറുകളോ കളറുകളോ ഒന്നുമില്ല. താഴെ തന്നിരിക്കുന്നത് ഈ ചക്കയുടെ റിക്വയർമെൻറ്റ്സും അതിൻ്റെ വാല്യൂസും ആണ്. ഇപ്പോൾ ടോട്ടൽ സോളിഡ്സ്, ഫാറ്റ്, പ്രോട്ടീൻ അതൊക്കെ നിങ്ങളൊന്ന് നോക്കി വെക്കുക. അപ്പോൾ ടോട്ടൽ സോളിഡ്സിൻ്റെ പെർസെൻറ്റേജ് ആണെങ്കിൽ മിനിമം ഒരു 30% എങ്കിലും വേണം. ഓക്കെ, ഫാറ്റ് ആണെങ്കിൽ മിനിമം 33% വേണം. മിൽക്ക് പ്രോട്ടീൻ ആണെങ്കിൽ ബൈ പെർസെൻറ്റേജ് ബൈ വെയിറ്റ് ഒരു 30% വേണം. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി വെക്കുക. അടുത്ത ശ്രീകാന്താണ്. ശ്രീകാന്ത് എന്ന് പറയുമ്പോൾ CHAKKA തന്നെയാണ്. ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ milk fat is also added, milk fat കൂടി ആഡ് ചെയ്യുന്നുണ്ട്. And also it contains fruits, nuts, sugar, cardamom, saffron, പിന്നെ മറ്റ് സ്പൈസസുകളും കൂടി ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. വേറെ കളറിങ് ഏജൻറ്റുകളോ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതിൻ്റെ ഈ റിക്വയർമെൻറ്റ്സ് ഒന്ന് നോക്കി വെക്കുക. ടോട്ടൽ സോളിഡ് അതുപോലെ മിൽക്ക് ഫാറ്റ് ഒക്കെ നോക്കി വെക്കുക. Not less than 8.5 എന്ത് വേണം? മിൽക്ക് ഫാറ്റ് വേണം. അതുപോലെ ടോട്ടൽ സോളിഡ് ആണെങ്കിൽ 58% കുറയാൻ പാടില്ല. മിൽക്ക് പ്രോട്ടീൻ 9% കുറയാൻ പാടില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി വെക്കേണ്ടതാണ്. അടുത്തതാണ് ഇൻഡിജിനസ് മിൽക്ക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇൻഡിജിനസ് മിൽക്ക് സ്വീറ്റ്സ്. വേറൊന്നുമല്ല, നമുക്ക് തന്നെ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ കാണപ്പെടുന്ന പണ്ട് തൊട്ടേ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിജിനസ് ആയിട്ടുള്ള മിൽക്ക് പ്രോഡക്റ്റ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പനീർ അല്ലെങ്കിൽ രസഗുള അതല്ലെങ്കിൽ രസ്മലായി, അതിനൊക്കെയാണ് എന്തെന്ന് പറഞ്ഞാൽ ഇൻഡിജിനസ് മിൽക്ക് പ്രോഡക്റ്റ് എന്ന് പറയണത്. ഇൻഡിജിനസ് മിൽക്ക് പ്രോഡക്റ്റ് ഏകദേശം 9 കാറ്റഗറീസ് ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? ഇൻഡിജിനസ് ഡയറി പ്രൊഡക്റ്റിനെ നമുക്ക് എത്ര തരമായിട്ട് ക്ലാസിഫൈ ചെയ്യാം? 9 മേജർ കാറ്റഗറീസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ പാർഷ്യലി ഡെസിക്കേറ്റഡ് പ്രോഡക്റ്റ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ here milk is concentrated using heat energy. എന്ത് ചെയ്യുന്നു? ഹീറ്റ് എനർജി വെച്ചിട്ട് മിൽക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ മോയ്സ്ചർ കണ്ടന്റ് കുറയ്ക്കുകയാണ്. Okay, here moisture present in milk is get reduced due to evaporation of vapours of the product. എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ചൂടാക്കുമ്പോൾ കുറച്ചും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് എന്ത് ചെയ്യും? കോൺസെൻട്രേറ്റഡ് ആവും. മിൽക്ക് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആണ്, vapour water content, moisture content കുറച്ചും കൂടെ കുറയും. അപ്പോൾ ആ ടൈമിൽ എന്തൊരു പർട്ടിക്കുലർ ആയിട്ടൊരു സ്മെല്ലും കളറും അരോമയൊക്കെ ഈ പ്രൊഡക്റ്റിന് ഉണ്ടാവും. അതിന് എക്സാമ്പിളാണ് ഖോവ. ഖോവ, റാബ്രി, ബാസുന്തി എന്നൊക്കെ പറയുന്നത് കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ പാർഷ്യലി ഡെസിക്കേറ്റഡ് മിൽക്ക് പ്രോഡക്റ്റുകളാണ്. അപ്പം നമ്മൾ ഇവിടെ ഖോവ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ പരിചയമുള്ള ചില സ്വീറ്റിൻ്റെ ബേസ് മെറ്റീരിയലായിട്ട് ആക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ഖോവ എന്നൊക്കെ പറയുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്കറിയാം ബർഫി, മിൽക്ക് കേക്ക്, ഗുലാബ് ജാമുനൊക്കെ ഓൾറെഡി കേട്ടിട്ടുള്ള മിൽക്ക് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഈ ഗുലാബ് ജാമുനും ബർഫിയൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഖോവ വെച്ചിട്ടാണ്. ഇതിൻ്റെയൊക്കെ ഉണ്ടാക്കാനുള്ള ബേസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഖോവ ആയിരിക്കും. അതുപോലെ തന്നെ ഈ കോൺസെൻട്രേറ്റഡ് ഡെസിക്കേറ്റഡ് അല്ലെങ്കിൽ പാർഷ്യലി ഡെസിക്കേറ്റഡ് പ്രോഡക്ട്സിന് എക്സാമ്പിളാണ് റാബ്രിയും ബാസുന്തിയൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, മിൽക്കിനെ ഹീറ്റ് ചെയ്ത് കുറേ വാട്ടർ വേപ്പർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നമുക്കൊരു സെമി ഫ്ലൂയിഡ് കണ്ടന്റ് കിട്ടും. അതാണ് ഈ പറഞ്ഞ കോൺസെൻട്രേറ്റഡ് അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞത്. Next one is heat and acid coagulated product. ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ യോഗേർട്ടും അല്ലെങ്കിൽ നമ്മൾ മിൽക്ക്, നമ്മുടെ കേർഡൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന മിൽക്കിനെ ആസിഡ് ലെൻസ് വെച്ചിട്ട് നമ്മൾ ഹീറ്റഡ് മിൽക്കിനെ ആദ്യം മിൽക്ക് ഹീറ്റ് ചെയ്യിക്കും, അതിനുശേഷം ആസിഡ്സ് വെച്ചിട്ട് കൊയാഗുലേറ്റ് ചെയ്യും. ഓക്കെ, ആ കൊയാഗുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനുശേഷം നമ്മൾ മോയ്സ്ചർ എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് കിട്ടുന്നതാണ് ഈ heat and acid coagulated product എന്ന് പറഞ്ഞാൽ. അതിന് എക്സാമ്പിളാണ് പനീറും ചനായും. നമുക്ക് തന്നെ അറിയാം, പനീർ എന്ന് പറയുമ്പോൾ ആദ്യം എന്ത് ഈ തൈരിന്ന് നമ്മൾ ഈ യോഗേർട്ട് അല്ലെങ്കിൽ കേർഡ് ഉണ്ടാക്കുമല്ലോ, അതിനുശേഷം നമ്മൾ നന്നായിട്ട് അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റുകളെല്ലാം കഴിഞ്ഞ് ബാക്കി നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ആ ബാക്കി ഭാഗമാണ് ഈ പനീർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പാല് പുളിപ്പിച്ചിട്ട് അത് കൊയാഗുലേറ്റ് ചെയ്ത് മുകളിൽ കിട്ടുമ്പോൾ ആ ഭാഗവും നമ്മൾ ഫുൾ വെള്ളം ഊറ്റിക്കളഞ്ഞെടുക്കുന്നതാണ് ഈ പനീർ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് acid and heat and acid coagulated product എന്ന് പറയുക. നമ്മൾ ആസിഡ് ആഡ് ചെയ്യും ഹീറ്റഡ് മിൽക്കിലേക്ക്, അതിനുശേഷം അത് കൊയാഗുലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ആ കൊയാഗുലേറ്റഡ് ആയിട്ട് കിടക്കുന്ന ആ ഒരു പാർട്ടിക്കിൾസ് നമ്മളിങ്ങ് റിമൂവ് ചെയ്തെടുക്കും after removing all the moisture content. Okay, അടുത്ത ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ്. ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ് എന്ന് വെച്ചാൽ ഇവിടെ lactic cultures are used to ferment the milk. Milk ferment ചെയ്യാനായിട്ട് ബാക്ടീരിയൽ കൾച്ചർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബാക്ടീരിയൽ കൾച്ചർ നമ്മൾ ആഡ് ചെയ്യും ഒരു സ്പെസിഫിക് ടെമ്പറേച്ചറിലും അതുപോലെ ഒരു സ്പെസിഫിക് ഡ്യൂറേഷനിലും. അതിൻ്റെ എക്സാമ്പിളാണ് ഡാഹി, മിസ്തി ദാഹി, CHAKKA, അതുപോലെ SHRIKHAND വാത്. നേരത്തെ നമ്മൾ ചക്കയും ശ്രീകാന്തും പഠിച്ചായിരുന്നു. അതൊക്കെ നമ്മൾ ഫെർമെൻറ്റഡ് പ്രൊഡക്ട്സ് ആണ്. എന്ത് ചെയ്യും നമ്മൾ ഈ യോഗേർട്ടൊക്കെ അല്ലെങ്കിൽ കേർഡൊക്കെ ഉണ്ടാക്കുന്ന പോലെ ബാക്ടീരിയൽ കൾച്ചർ നമ്മൾ മിൽക്കിലേക്ക് ആഡ് ചെയ്ത് അതിനെ ഫെർമെൻറ്റ് ചെയ്യിക്കും. അങ്ങനെയാണ് ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. Next one fat rich product ആണ്, ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഘീ അല്ലെങ്കിൽ മലായി, ദേസി ബട്ടർ എല്ലാം ഫാറ്റ് റിച്ച് പ്രോഡക്റ്റ് ആണ്. ഫ്രോസൺ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ കുൽഫി, ഐസ്ക്രീം, മലായി കാ ബറഫ്, മിൽക്ക് ഐസ്, ഇതൊക്കെ ഫ്രോസൺ പ്രോഡക്റ്റിൽ വരും. ശേഷമുള്ളത് സിറിയൽ ബേസ്ഡ് പുഡിങ്ങുകളാണ്. ഇപ്പോൾ ഖീർ അല്ലെങ്കിൽ പായസം, ഇതൊക്കെ എന്താണ്? പുഡിങ്ങുകളാണ്. മിൽക്കിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ.
അടുത്തത് chhanna and khoa based sweets എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ചന്നയും ഖോവയും പറഞ്ഞായിരുന്നു. ആ ചന്നയും ഖോവയും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ കലം ജാമുൻ, പാൻഡുവ ഇതൊക്കെ എന്താണ്? ഇവിടെ ചന്നയും ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ ഖോവയും ഉപയോഗിക്കുന്നുണ്ട്. രണ്ടിൻ്റെയും കൂടെ മിക്സിംഗ് ആണ്. ഈ ഒരു ഭാഗം പഠിക്കുമ്പോൾ നമ്മൾ കൂടുതലും നമുക്കറിയാവുന്ന സ്വീറ്റ്സ് അതിൻ്റെ ബേസ് മെറ്റീരിയൽ ഏതാണെന്ന് വേണം നോക്കാൻ. ഇപ്പോൾ ഖോവ ആണെങ്കിൽ ഖോവ മാത്രം പഠിച്ചാൽ പോരാ, അത് എന്തുകൊണ്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ബേസ് മെറ്റീരിയൽ ആ ഖോവ ഉപയോഗിച്ച് ഇനി എന്തൊക്കെയാണ് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഓക്കെ, അടുത്ത ഓരോന്നുമായിട്ട് പഠിക്കാം. ഖോവ പഠിക്കാം. Khoa is the product obtained by drying of cow or buffalo or goat or sheep milk or milk solids or combination of thereof. Cow milk അല്ലെങ്കിൽ goat milk, sheep milk, buffalo milk അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കോമ്പിനേഷനിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മിൽക്ക് പ്രോഡക്റ്റ് ആണ്. അതിനെയൊക്കെ ഡ്രൈ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് മാറ്റി നമ്മൾ എടുക്കുന്ന ഒരു മിൽക്ക് പ്രോഡക്റ്റ് ആണ് ഖോവ എന്ന് പറയുന്നത്. കൂടുതലും ഖോവ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യണ ബഫലോ മിൽക്കാണ്. In absence of buffalo milk മാത്രമേ നമ്മൾ മറ്റ് കൗ മിൽക്ക്, ഗോട്ട് മിൽക്കൊക്കെ നമ്മൾ എടുക്കുള്ളൂ. ഓക്കെ, the milk ഫാറ്റിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ not be less than 20%. അവസാനം നമുക്ക് കിട്ടുന്ന ആ ഒരു ഖോവയുടെ മിൽക്ക് ഫാറ്റ് പെർസെൻറ്റേജ് 20% കുറയാൻ പാടില്ല, അറ്റ്ലീസ്റ്റ് 20% എങ്കിലും വേണം. അതിൽ ഖോവ ഒരു സെമി സോളിഡ് മാസാണ്. അതുപോലെ ഒരു ടിഞ്ച് ബ്രൗൺ കളറായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇൻറ്റൻസ് ഷെയ്ഡ് അതായിരിക്കും അതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ. And it is obtained by continuous heating. എന്ത് ചെയ്യും, നമ്മൾ ഈ മിൽക്ക് എടുത്ത് നന്നായിട്ട് ഹീറ്റ് ചെയ്യും. ആ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അത്രയും വാട്ടർ കണ്ടന്റ് പോയി അതൊരു സെമി സോളിഡ് മാസായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രിപ്പറേഷൻ്റെ ടൈമിൽ പല തരത്തിലുള്ള ഖോവ ഉണ്ടാവാം. അപ്പോൾ ഖോവ എന്ന് പറഞ്ഞാൽ മെയിൻലി 3 വെറൈറ്റീസ് ആണ്, പിണ്ടി, ധബ് ആൻഡ് ധനേദാർ. അപ്പോൾ ഈ പിണ്ടി, ധാപ്പ്, ധനേദാർ, അപ്പോൾ ഈ ഒരു ടൈപ്സ് ഓഫ് ഖോവ വെച്ചിട്ട് നമ്മൾ പല തരത്തിലുള്ള പ്രോഡക്ട്സുകൾ ഉണ്ടാക്കും. ചിലത് പിണ്ടി വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ ധാപ്പ് എന്ന ഖോവ വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചില പ്രോഡക്ട്സുകൾ ഉണ്ടാക്കുന്ന ധനേദാർ എന്ന് പറയുന്ന ഖോവ വെച്ചിട്ടായിരിക്കും. നമ്മൾ പോകെ പോകെ അതും കൂടി നോക്കുന്നുണ്ട്. And these varieties differ in composition and texture and are made use of preparing different sweet. അപ്പോൾ ഇപ്പോൾ പിണ്ടി പോലെയല്ല ധാപ്പ്, ധാപ്പ് പോലെയല്ല ധനേദാർ. അപ്പോൾ ഓരോ ടൈപ്പിലുള്ള സ്വീറ്റ്സ് ഉണ്ടാക്കുമ്പോഴും ഇതിലേതെങ്കിലും ഒരു ടൈപ്പ് ഖോവ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. Khoa is concentrated milk product and is obtained by open pan condensing of milk under atmospheric pressure. നേരത്തെ പറഞ്ഞ കണക്ക് മിൽക്കിനെ നന്നായിട്ട് എന്ത് ചെയ്യാം, കോൺസെൻട്രേറ്റഡ് മിൽക്കാണ്, മിൽക്ക് ഹോൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു മിൽക്ക് പ്രോഡക്റ്റാണ് എന്തെന്ന് പറയുന്നത്, ഖോവ എന്ന് പറയുന്നത്. ആൻഡ് ഇതിനകത്ത് സിട്രിക് ആസിഡ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ 0.1% കൂടാൻ പാടില്ല. ഓക്കെ, അതുപോലെ ഇതിനകത്ത് ആഡഡ് സ്റ്റാർച്ചോ ഷുഗറോ അത് കണക്ക് കളറിങ് മാറ്റേഴ്സോ ഫ്ലേവേഴ്സോ ഒന്നും കാണില്ല. ഇത് വളരെ യൂണിഫോംലി സൈസ്ഡ് ആയിട്ടുള്ള ഒട്ടും വാട്ടർ ലീക്കേജോ, ബട്ടറിലൊക്കെ ആണെങ്കിൽ നമ്മൾ വാട്ടർ ലീക്കേജ് ചിലപ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വാട്ടർ ലീക്കേജോ മറ്റ് ഫാറ്റിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ യൂണിഫോംലി സൈസ്ഡ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള കോമ്പാക്റ്റ് മാസ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഖോവ. നമുക്ക് ഒരു 24 മണിക്കൂർ വരെയും അത് അങ്ങനെ തന്നെ വെച്ചേക്കാം. ഓക്കെ, വലിയ ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഇല്ലാതെ ഒരു 24 അവേഴ്സ് വരെ അത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി പ്രിപ്പറേഷൻ മെത്തേഡ് എന്ന് വെച്ചാൽ ജനറലി മിൽക്ക് ബഫലോ മിൽക്കാണ് കൂടുതലും ഖോവ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ആബ്സെൻസിൽ മാത്രമേ നമ്മൾ മറ്റത് ആഡ് ചെയ്യുള്ളൂ. ഓക്കെ, because എന്താണ്, ബഫലോ മിൽക്കാണ് കൂടുതലും ഒരു സ്മൂത്ത് ടെക്സ്ചർ അല്ലെങ്കിൽ സോഫ്റ്റ് ബോഡി ഒരു അങ്ങനെ ഒരു സംഭവം ഉള്ളത് ബഫലോ മിൽക്കാണ്. So generally buffalo milk is preferred to manufacture of khoa as it result in higher yield, smooth texture and soft body with sweet taste. Where buffalo milk എന്ന് പറഞ്ഞാൽ അവൈലബിൾ അല്ല എങ്കിൽ, in case buffalo milk available അല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ എന്തെടുക്കുക, കൗ മിൽക്ക് എടുക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ബഫലോ മിൽക്ക് ആണെങ്കിൽ നമ്മൾ എടുക്കുന്നെങ്കിൽ 4 ലിറ്റർ മിൽക്ക് എടുക്കണം. കൗ മിൽക്ക് ആണെങ്കിൽ ഒരു 5 ലിറ്റർ എടുക്കണം. കാരണം ബഫലോ മിൽക്കിൽ കുറച്ചും കൂടി ഒരു ഫാറ്റ് കണ്ടന്റ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 4 ലിറ്റർ ബഫലോ മിൽക്ക് എടുക്കുക. കൗ മിൽക്ക് എടുക്കുകയാണെങ്കിൽ 5 ലിറ്റർ കൗ മിൽക്ക് എടുക്കുക. അപ്പോൾ 4 ലിറ്റർ ബഫലോ മിൽക്ക് എടുത്താലായിരിക്കും 1 കിലോ ഖോവ കിട്ടുക. അതേ സമയത്ത് 5 ലിറ്റർ കൗ മിൽക്ക് എടുത്താൽ നമുക്ക് 1 കിലോ ഖോവ കിട്ടുള്ളൂ. ഓക്കെ, ആ രീതിയിൽ നമ്മൾ ഓരോ മിൽക്ക് എടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പാൻ, ഒരു അയൺ പാൻ എടുത്തിട്ട് നന്നായിട്ടൊരു സ്മോക്കി ഫയറിൽ എന്ത് ചെയ്യുക, ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്ത് നന്നായിട്ട് സ്റ്റിർ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. ഓക്കെ, നന്നായിട്ട് സ്റ്റിർ ചെയ്തതിന് ശേഷം ഇതെന്ത് ചെയ്യും, ഇതെല്ലാം വാപ്പറേറ്റ് ചെയ്ത് പോവും. വാപ്പറേറ്റ് ചെയ്ത് പോയി നമ്മുടെ ആ ബർണർ നമ്മൾ കൊടുക്കുന്ന ആ പാനിൻ്റെ സർഫസിൽ നിന്ന് അത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളകി വന്നുകൊണ്ടേ ഇരിക്കും. നമുക്ക് പെട്ടെന്നൊന്ന് സ്ക്രാപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റും. കുറേ വാപ്പറേഷൻ കുറേ കഴിയുമ്പോഴത്തേക്കും മിൽക്ക് പതുക്കെ പതുക്കെ തിക്കൻഡാവാൻ തുടങ്ങും. ഏകദേശം ഇപ്പം കൗ മിൽക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഒഴിച്ചതിൻ്റെ ഒരു 2.8 ഫോൾഡ് കോൺസെൻട്രേഷൻ അതിന് കൂടും. ബഫലോ മിൽക്ക് ആണെങ്കിൽ ഒരു 2.5 ഫോൾഡ് കോൺസെൻട്രേഷൻ അതിന് കൂടും. കാരണം അത്രയും എന്ത് പൊക്കോണ്ടിരിക്കുകയാണ്, അത് വേപ്പറേഷൻ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്കൊരു ഗുഡ് ക്വാളിറ്റി ഉള്ള അത്രയും മോയ്സ്ചർ കണ്ടൻ്റൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ലാസ്റ്റ് നമുക്ക് കിട്ടും. ആൻഡ് ഈ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ മിൽക്കിൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും തോറും എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ പാനിനകത്തുനിന്ന് ഇതിങ്ങനെ വിഡ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. പതുക്കെ പതുക്കെ അതിൻ്റെ പാനിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ലീവ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പാൻ നമുക്ക് ചൂടിൽ നിന്ന് മാറ്റാം. പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു നോൺ കൊറോസീവ് ആയിട്ടുള്ള അതിനെ കൂൾ ചെയ്യാൻ വെക്കുക. ഇപ്പം നല്ല ചൂടായിട്ടിരിക്കുകയാണ്, അതിനൊന്ന് കൂൾ ചെയ്യാൻ വെക്കുക. കൂൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളതിനെ ഏതെങ്കിലും ഒരു നോൺ കൊറോസീവ് ആയിട്ടുള്ള ഒരു ക്യാനിൽ എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് ഷേപ്പിൽ മൗൾഡ് ചെയ്തെടുക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ലാസ്റ്റ് അത് പാക്ക് ചെയ്ത് സ്റ്റോർ ചെയ്ത് വിടുക. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മിൽക്ക് റിസീവ് ചെയ്യുക, അതിനെ പാസ്ചറൈസേഷൻ നടത്തുക, എന്ത് ചെയ്യുക, നന്നായിട്ട് ബോയിലിംഗ് ചെയ്യുക, സ്റ്റിർ ചെയ്തുകൊണ്ട് ബോയിലിംഗ് ചെയ്യുക. അപ്പോൾ ഒരു സെമി സോളിഡ് കൺസിസ്റ്റൻസിയിലെത്തും. അങ്ങനെ വരുമ്പോൾ ആ ഒരു വാപ്പറേഷനൊക്കെ നടന്നു കഴിഞ്ഞ് നമുക്ക് ആ ഒരു സെമി സോളിഡ് കൺസിസ്റ്റൻസിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളതിനെ കൂൾ ചെയ്യുക, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മൗൾഡ് ചെയ്തെടുക്കുക, പിന്നെ പാക്ക് ചെയ്ത് സ്റ്റോർ ചെയ്ത് വിടുക. ഇനി നോക്കാൻ പോണേ ഖോവ ബേസ്ഡ് ആയിട്ടുള്ള സ്വീറ്റുകളാണ്. ഏതൊക്കെയാണ് ഖോവ ബേസ്ഡ് സ്വീറ്റ്? അപ്പം ജസ്റ്റ് നോക്കുക, ഇത് ബർഫി, പേട, കലാകാന്ത്, ഇത് ഗുലാബ് ജാമുൻ, ഇതൊക്കെയാണ് ഖോവ ബേസ്ഡ് സ്വീറ്റ്സ്. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പേടയാണ്. പേട എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ ഈ ഖോവയ്ക്കകത്ത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ സ്വീറ്റും ഒക്കെ ആഡ് ചെയ്താലാണ് നമുക്ക് എന്താ വന്നാൽ പേട കിട്ടും. നമ്മളിങ്ങനെ പേട കഴിച്ചിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യും ഖോവ എന്ത് ചെയ്യും, ഖോവയിൽ ആദ്യം കുറച്ച് ഷുഗർ മിക്സ് ചെയ്യും. ഷുഗർ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു നോൺ സ്മോക്കി ഫയറിൽ പതുക്കെ ഒന്ന് കുക്ക് ചെയ്യിക്കും. അതിനുശേഷം അതിനകത്ത് ഈ ഡ്രൈ ഫ്രൂട്ട്സും അല്ലെങ്കിൽ നട്ട്സും ഷുഗറും കാർഡമും ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്ത് ചെയ്യും, നമുക്ക് ഡിസൈഡ് ആയിട്ടുള്ള അതൊന്ന് തണുപ്പിച്ച് നമുക്ക് ഡിസൈഡ് ആയിട്ടുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് ബർഫി എന്ന് പറയുന്നത്, സോറി പേട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പേട ഉണ്ടാക്കിയത്. അപ്പം നിങ്ങളിതിൽ നോക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ബേസ് മെറ്റീരിയൽ എന്താണെന്നുള്ളതാണ്. പേടയുടെ ബേസ് മെറ്റീരിയൽ എന്താണ്? ഖോവ. ഖോവയ്ക്കകത്ത് എന്ത് ആഡ് ചെയ്യുന്നു? ഷുഗർ പ്ലസ് ഈ fruits, dry fruits, nuts, cardamom ഇതൊക്കെ ആഡ് ചെയ്യുന്നതാണ് എന്ത്? പേട. ഓക്കെ, ഈ പേടയുടെ ക്വാളിറ്റി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? നമ്മൾ എടുക്കുന്ന മിൽക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഖോവയുടെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാം, ഷുഗർ നമ്മൾ എത്ര ആഡ് ചെയ്യുന്നു എന്നുള്ളതിനെ ഇരിക്കാം, അതുപോലെ മെത്തേഡ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മറ്റ് ഫ്ലേവേഴ്സ് നമ്മൾ ആഡ് ചെയ്തതിനെയൊക്കെ ബന്ധപ്പെട്ടിരിക്കാം ഈ പറയുന്ന പേടയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ. നെക്സ്റ്റ് ഖോവ പ്രോഡക്റ്റ് ആണ് ബർഫി. ബർഫി എന്ന് പറയുമ്പോൾ barfi is unique adaptability of khoa in terms of its flavour. ഇതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ലൈറ്റ് കളേർഡ്, അതുപോലെ കുറച്ചുകൂടെ സ്മൂത്ത് ടെക്സ്ചർ ഉള്ളതാണ് ഈ ബർഫി എന്ന് വെച്ചാൽ. കുറച്ചും കൂടെ ഫൈൻ ഗ്രെയിൻസ് ആയിരിക്കും ബർഫിയിലുള്ളത്. Barfi is one of the most popular khoa based on indigenous sweets. നമുക്കെല്ലാം പരിചയമുള്ള പണ്ട് തൊട്ടേ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു നമ്മുടെ ഒരു നാടൻ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ ബർഫി എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഖോവ ബഫലോ മിൽക്കാണ്. അതുപോലെ തന്നെ എന്താണ് ബർഫി ഉണ്ടാക്കാനായാലും കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ബഫലോ മിൽക്കായിരിക്കും. ഈ ബഫലോ മിൽക്കിൻ്റെ ഈ ടൈട്രേറ്റബിൾ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ 0.16% കുറയാൻ പാടില്ല. അതുപോലെ നമ്മൾ നേരത്തെയൊക്കെ ബട്ടർ ഉണ്ടാക്കുന്ന സമയത്തായാലും അതുപോലെ ഗീ ഉണ്ടാക്കുന്ന സമയത്തായാലും ഒക്കെ സ്റ്റാൻഡർഡൈസേഷൻ ചെയ്തതാണ്. ഒന്ന് ഈ നമ്മൾ ഫാറ്റിൻ്റെ, മിൽക്ക് ഫാറ്റിൻ്റെ അല്ലെങ്കിൽ സോളിഡ് not ഫാറ്റിൻ്റെയൊക്കെ സ്റ്റാൻഡർഡൈസേഷൻ ചെയ്യും. ഇവിടെ ബർഫി ഉണ്ടാക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന ബഫലോ മിൽക്കിൻ്റെ ഫാറ്റ് കണ്ടന്റ് എത്ര തന്നെ ആയിരിക്കണം? 6% ഫാറ്റ് കണ്ടന്റും കാണണം, സോളിഡ് not fat 9%-ഉം കാണണം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡബിൾ ജാക്കറ്റഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കിറ്റിലിനകത്തിട്ട് എന്ത് ചെയ്യും? നന്നായിട്ട് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കും ബഫലോ മിൽക്ക്. ആ മിൽക്ക് is boiled continuously. നന്നായിട്ട് സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ഖോയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. നന്നായിട്ട് എന്ത് ചെയ്യുക? സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരു സെമി സോളിഡ് കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്കറിയാം, ആ സെമി സോളിഡ് കൺസിസ്റ്റൻസിയിൽ ആ മിൽക്ക് നന്നായിട്ട് ചൂടായി എത്തുമ്പോഴാണ് ഖോവ ഉണ്ടാവുന്നത്. ആ ടൈം എന്ത് ചെയ്യുക? ഹീറ്റ് കുറയ്ക്കുക, ഹീറ്റിൽ നിന്ന് എടുത്ത് മാറ്റുക. ഇപ്പോൾ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഷുഗർ ആഡ് ചെയ്യണം. ഈ ഷുഗർ ആഡ് ചെയ്യുന്നത് ഒന്നെങ്കിൽ നമുക്ക് ഖോവയുടെ ബേസിസിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്കിൻ്റെ ബേസിസിൽ ആഡ് ചെയ്യാം. ഖോവ ബേസിസിലാണെങ്കിൽ ഒരു 30% ഷുഗർ ആഡ് ചെയ്യുക, മിൽക്കിൻ്റെ ബേസിസിലാണെങ്കിൽ ഒരു 7% എന്ത് ചെയ്യുക? ഷുഗർ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ട്രേ എടുക്കുക. ട്രേയിലേക്ക് ഈ ഒരു മാസ്, ഈ ഹോമോജനസ് മാസിനെ പതുക്കെ ഒന്ന് ഒഴിക്കുക. അതിനുശേഷം നമ്മളൊരു 4 മണിക്കൂറോളം, കുറഞ്ഞതൊരു 4 മണിക്കൂറോളം നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് എന്ത് നമ്മുടെ ബർഫി എന്ന് വെച്ചാൽ. നമ്മൾ കൂടുതലൊരു ട്രയാങ്കിൾ ഷേപ്പിൽ, സോറി, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്ന ഒരു ബർഫി ആയിരിക്കും കണ്ടിട്ടുണ്ടായിരിക്കുക. നെക്സ്റ്റ് ആണ് കലാകാന്ത്. കലാകാന്ത് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നേരത്തെ പറഞ്ഞായിരുന്നു നമ്മൾ ഖോവ എടുക്കുന്നുണ്ടെങ്കിലും ഖോവയ്ക്ക് പല പല വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, ഇപ്പൊ പിണ്ടി, ധനേദാർ എന്ന് പറഞ്ഞിട്ട് പല പല വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ധനേദാർ വെറൈറ്റി ഓഫ് ഖോവ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു മിൽക്ക് പ്രോഡക്റ്റ് ആണ് എന്ത്? കലാകാന്ത് എന്ന് പറയുന്നത്. കലാകാന്ത് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലാർജ് സൈസ്ഡ്, കുറച്ചും കൂടെ ഹാർഡ് ആയിട്ടുള്ള ഗ്രെയിൻസ് ആയിരിക്കും. അതുപോലെ അതിൻ്റെ ബോഡി ഇങ്ങനെ ലെസ് കൊഹസീവ് ആയിരിക്കും, ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊഹസീവായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഇതായിരിക്കില്ല. അതുപോലെ ഇത് കുറച്ചും കൂടെ കുക്ക്ഡ് ആയിരിക്കും, അതുപോലെ ബ്രൗൺ കളേർഡ് ആയിരിക്കും, കുറച്ചും കൂടെ ഗ്രീസിയറും കുറച്ചും കൂടെ ഗ്രെയിനി സ്ട്രക്ചറും കുറച്ചും കൂടെ വലിയൊരു സൈസും ആയിരിക്കും. ഓരോ ഗ്രെയിൻസിനും വലിയ സൈസായിരിക്കും ഈ കലാകാന്തിന്. And good quality kalakand is normally prepared in one step from buffalo milk. Okay, അപ്പോൾ കൂടുതലും നമ്മൾ ബഫലോ മിൽക്ക് തന്നെയാണ് എന്തിനു വേണ്ടി ഈ കലാകാന്ത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യിക്കുന്നത്. And firmly set product is cut in required shape size. നമ്മൾ എന്ത് ചെയ്യുക? ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതേ സൈസ് നമുക്ക് വേണ്ട സൈസിലും അതുപോലെ എന്താണ് ഷേപ്പിലൊക്കെ വെട്ടിയെടുക്കുക. നമ്മളിത് മെയിനായിട്ട് നോക്കേണ്ടത് ഇത് ഏത് വെറൈറ്റി ഓഫ് കോവ എന്നാണ് എടുക്കുന്നത്. ധനേദാർ വെറൈറ്റി ഓഫ് കോവയുടെ ഒരു പ്രോഡക്റ്റാണ് കലാകാന്ത് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ബഫലോ മിൽക്ക് നമ്മൾ എടുക്കും. കലാകാന്ത് ഉണ്ടാക്കാനായിട്ട് ബഫലോ മിൽക്ക് എടുക്കും. ആ മിൽക്ക് കുറച്ച് സ്ലൈറ്റ്ലി സോർ ടേസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ലാക്റ്റിക് ആസിഡ് കണ്ടന്റ് ഏകദേശം ഒരു 0.18% എങ്കിലും വേണം. ഓക്കെ, എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു പുളിച്ച മിൽക്ക്, ഒരു കുറച്ച് പുളിപ്പുള്ള ഒരു സോറായിട്ടുള്ള മിൽക്ക് എടുക്കുക. ഈ ബഫലോ മിൽക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യണം. ഏകദേശം 6% ഫാറ്റും അതുപോലെ 9% SNF ആയിരിക്കും കേട്ടോ. ആ രീതിയിൽ ഫാറ്റിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യുക. അതിനുശേഷം ബോയിലിംഗ് തുടങ്ങി, നമ്മൾ ബോയിൽ ചെയ്യുമല്ലോ, പാനിൽ വെച്ച് ബോയിൽ ചെയ്യുക. ആ ബോയിലിംഗ് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ, ബോയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 0.05% സിട്രിക് ആസിഡ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമേ പറഞ്ഞു ഒരു സോർ മിൽക്ക് ആയിരിക്കണം. ഇൻ കേസ് സോർ മിൽക്ക് അല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ സിട്രിക് ആസിഡ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, 0.05%. കുറച്ചെങ്കിലും സ്ലൈറ്റ്ലി ആസിഡിക് മിൽക്ക് ആണ് എങ്കിൽ നമ്മൾ സിട്രിക് ആസിഡ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുശേഷം ഒരു പാറ്റ് ഫോം സ്റ്റേജിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പാറ്റ് ഫോർമേഷൻ സ്റ്റേജിൽ വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ കോവയുടെ ബേസിലാണെങ്കിൽ ഒരു 30% ഷുഗറും, അല്ലെങ്കിൽ മിൽക്ക് വെച്ചിട്ടാണ് നമ്മൾ നോക്കണമെങ്കിൽ ഒരു 7.5% ഷുഗറും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണ്ട ആ ഒരു ഡിസൈറബിൾ ടെക്സ്ചർ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഫയർ റിമൂവ് ചെയ്യും. അതിനുശേഷം ഒരു ട്രെയിൽ നെയ്യൊക്കെ തേച്ച് നമ്മൾ അതിനകത്തേക്ക് ഇതിനെ ഒഴിക്കും. കൂൾ ചെയ്തിട്ട് നമ്മൾ നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അതാണ് എന്തെന്ന് പറഞ്ഞാൽ കലാകാന്ത് എന്ന് വെച്ചാൽ. നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇത് ഏത് വെറൈറ്റി ഓഫ് ഖോവയാണ് യൂസ് ചെയ്യുന്നത് kalakand. It is Danedar variety of khoa. മറ്റ് നമ്മൾ നേരത്തെ പഠിച്ചതിനേക്കാളും ഒക്കെ ഡിഫർ ചെയ്തിരിക്കുന്നത് എന്തിനാണ്, ഇതിൻ്റെ സൈസ് കുറച്ചും കൂടെ ലാർജ് സൈസാണ്. ഓക്കെ, കുറച്ചും കൂടെ ബ്രൗൺ കളറാണ്. അതാണ് kalakand. Next one is gulab jamun. Gulab jamun എന്ന് പറയുമ്പോൾ താപ്പ് വെറൈറ്റി ഓഫ് ഖോവയിൽ നിന്നുണ്ടാക്കുന്നതാണ്. ഓക്കെ, കലാകാന്ത് എന്താണ്, ധനേദാർ വെറൈറ്റിയിൽ വരുമ്പോൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് താപ്പ് വെറൈറ്റി, ഗോവയുടെ താപ്പ് വെറൈറ്റി നിന്നാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് ഏകദേശം 40 to 45% moisture content preferred ആണ്. ഓക്കെ, ഇവിടെ there are large variation in the sensory quality of gulab jamun. ഇപ്പോൾ ഗുലാബ് ജാമുൻ എങ്ങനെയാണ് നമ്മൾ മറ്റ് നോക്കുന്നത് കണക്കല്ല, കുറച്ചും കൂടെ സ്പെറിക്കൽ ഷേപ്പാണ്, ബ്രൗൺ കളറാണ്, കുറച്ചും കൂടെ സ്മൂത്താണ്, സോഫ്റ്റ് ആണ്, ഒരു സ്പോഞ്ചി ബോഡി ആയിരിക്കും. നമുക്കറിയാം ആ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ഒരു സക്കുലൻ്റ് നേച്ചർ ആയിരിക്കും, ഇങ്ങനെ പൊങ്ങി കിടക്കുകയല്ലേ ചെയ്യണം. അപ്പോൾ അതിന് ആ വെള്ളത്തിലേക്കൊരു ഷുഗർ മിക്സ്ചറിനകത്ത് ആണല്ലോ ഈ ഗുലാബ് ജാമുൻ കിടക്കണേ. അപ്പോൾ കുറച്ചും കൂടെ എന്താണ് ഫ്രീ ഫ്രം ലംസ് അല്ലെങ്കിൽ ഹാർഡ് സെൻറ്റർ കോർ ആയിരിക്കും, നന്നായിട്ട് വെന്ത അകഭാഗമായിരിക്കും ഉള്ളത് ഗുലാബ് ജാമുൻ, ഒരു സ്പെറിക്കൽ ഷേപ്പ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ ഷുഗർ സിറപ്പിനകത്ത് അല്ലെങ്കിൽ ഷുഗർ സിറപ്പിൽ നമ്മൾ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഷുഗർ സിറപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള ലൈറ്റ് ഗോൾഡൻ യെല്ലോ കളറിലുള്ള ഷുഗർ സിറപ്പായിരിക്കും. ഓക്കെ, അതുപോലെ ആ ഷുഗർ സിറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നതിൻ്റെ 60% മാത്രമേ നമ്മൾ ഈ ഗുലാബ് ജാമുൻ ഇടാൻ പാടുള്ളൂ. ബാക്കി എന്ത് തന്നെ ആയിരിക്കണം, ഷുഗർ സിറപ്പ് തന്നെ ആയിരിക്കണം. ആ ഗുലാബ് ജാമുൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ആ പാക്കിൻ്റെ ഏകദേശം ഒരു 60% കാണും, അതിൽ കൂടുതൽ കാണാൻ പാടില്ല. ബാക്കി ഷുഗർ സിറപ്പിനകത്ത് ഇതിങ്ങനെ ഫ്രീ ഫ്ലോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. ആര്? ഈ ഗുലാബ് ജാമുൻ. ഇനി അതുപോലെ ബ്രോക്കൺ പീസസ് ഒന്നും കാണാൻ പാടില്ല. ഈ ഷുഗർ സിറപ്പിനകത്ത് ഗുലാബ് ജാമുൻ്റെ ബ്രോക്കൺ പീസസ് ഒന്നും വരാൻ പാടില്ല. അപ്പോൾ അത്രയും നമ്മൾ ആ ഒരു ബോൾസ് ഉണ്ടാക്കുമ്പോൾ അത്രയും ഫേം ആയിട്ട് തന്നെ ഉണ്ടാക്കണം. ഇനി എങ്ങനെയാണ് മെത്തേഡ് ഓഫ് പ്രിപ്പറേഷൻ എന്ന് പറയാം. താപ്പ് വെറൈറ്റി ഓഫ് കോവയും കുറച്ച് മൈദയും ബേക്കിംഗ് പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. ഒരു 750 ഗ്രാം ഗോവ അല്ലെങ്കിൽ ഒരു 250 ഗ്രാം മൈദയും ഒരു 5 ഗ്രാം ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് ഒരു 1 കിലോയ്ക്ക് ചെയ്യുന്ന രീതിയിലെടുക്കാം. എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് നമ്മളൊരു ഡോ ഉണ്ടാക്കുക, മാവ് കുഴച്ചെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഇതിനെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട്, സ്മൂത്ത് ബോൾസ് ആയിട്ട് മാറ്റുക. ഈ ഒരു ഫുൾ ഡോവിനെ നമ്മളൊരു സ്മൂത്ത് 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 സ്മോൾ ബോൾസ് ആയിട്ട് മാറ്റുക. അതിനുശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ ബോൾസ് ഒരു 140 ഡിഗ്രി സെൽഷ്യസോളം നമ്മൾ നന്നായിട്ട് ഡീപ്പ് ഫാറ്റ് ഫ്രൈ ചെയ്തെടുക്കുക, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെയും നമ്മൾ എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ 60% ഷുഗർ സിറപ്പിലേക്ക് ഒരു 60 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നു. ഒരു 2 അവറെങ്കിലും എടുക്കും നന്നായിട്ട് ഈ ബോൾസ് എന്ത് അബ്സോർബ് ചെയ്യാനായിട്ട്, ഈ ഷുഗർ സിറപ്പിനെ അബ്സോർബ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ ഗുലാബ് ജാമുൻ റെഡിയാവും. ഒന്നുമില്ല, ഖോവയും മൈദയും ബേക്കിംഗ് പൗഡറും മിക്സ് ചെയ്യുക, ബോൾസ് ഉണ്ടാക്കുക, 140 ഡിഗ്രി സെൽഷ്യസിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ. അതിനുശേഷം 60% ഒരു ഷുഗർ സിറപ്പിലേക്ക് ആഡ് ചെയ്യുക. 2 മണിക്കൂർ കഴിഞ്ഞ് ഇങ്ങ് എടുക്കുക. 2 മണിക്കൂറെങ്കിലും വേണം ആ ഷുഗർ സിറപ്പ് അതിനകത്തേക്ക് പിടിക്കാനായിട്ട്. അതാണ് എന്ത്, ഗുലാബ് ജാമുൻ. അടുത്തത് ചനായാണ്. ഇത് നമ്മൾ ഗോവ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് എന്താണ്, ചനായാണ്. ചന എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ paneer, chana or paneer, it is the product obtained from cow or buffalo milk or combination thereof by precipitation with sour milk, lactic acid അല്ലെങ്കിൽ സിട്രിക് ആസിഡ്. ഖോവയുടെ പ്രിപ്പറേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു. നന്നായിട്ട് അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് നമുക്കൊരു സെമി സോളിഡ് ആയിട്ടുള്ളൊരു മിൽക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് ഖോവ എന്ന് പറഞ്ഞത്. ചന അതുപോലെയല്ല. ചന എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ഫെർമെൻറ്റ് ചെയ്യിക്കും, പ്രസിപ്പിറ്റേറ്റ് ചെയ്യിക്കും, മിൽക്കിനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യിക്കും. എങ്ങനെ? ബൈ യൂസിങ് പുളിച്ച പാലൊരു സോർ മിൽക്കോ ലാക്റ്റിക് ആസിഡോ അല്ലെങ്കിൽ സിട്രിക് ആസിഡോ ആഡ് ചെയ്ത് നമ്മൾ നന്നായിട്ട് പ്രസിപ്പിറ്റേറ്റ് ചെയ്തെടുക്കും. ഇവിടെ ഇതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് ഒരു 70% കൂടുതൽ ആവാൻ പാടില്ല. It shall not contain more than 70%. Moisture content എത്രയിലും കൂടാൻ പാടില്ല, 70% കൂടുതലാവാൻ പാടില്ല. അതുപോലെ മിൽക്ക് ഫാറ്റ് കണ്ടൻറ്റ് എത്രയിലും കുറയാൻ പാടില്ല, 50% കുറയാനും പാടില്ല. ഇതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് എത്രയാവാൻ പാടില്ല, 70% കൂടാനും പാടില്ല. മിൽക്ക് ഫാറ്റ് കണ്ടൻറ്റ് ഒരു 50% കുറയാനും പാടില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്തിനെ പ്രിപ്പയർ ചെയ്യേണ്ടത്, ചനയെ പ്രിപ്പയർ ചെയ്യുന്നത്. ചില സമയം ലോ ഫാറ്റ് ചന അല്ലെങ്കിൽ ലോ ഫാറ്റ് പനീറിനെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് കൂടി ഉണ്ടാവാറുണ്ട്. ലോ ഫാറ്റ് ചന അല്ലെങ്കിൽ ലോ ഫാറ്റ് പനീർ എന്ന് പറയുമ്പോൾ അതിലെ മോയ്സ്ചർ കണ്ടന്റ് 70% കൂടാനും പാടില്ല, ഫാറ്റ് കണ്ടന്റ് എന്താണ് 15% കുറയാനും പാടില്ല. കാരണം എന്താ, നേരത്തെ 50 പറഞ്ഞല്ലേ, സാധാരണ നോർമൽ ചനയിലാണെങ്കിൽ 50%-നെക്കാളും താഴെ ഫാറ്റ് ആവാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണ്, not more than 15%. കാരണം ഇതെന്താണ്, it is low fat chana അല്ലെങ്കിൽ ലോ ഫാറ്റ് പനീർ. അതുകൊണ്ട് 15% വരെയൊക്കെ എങ്കിലും കുറഞ്ഞത് ഫാറ്റ് വേണം എന്നാണ്. ഓക്കെ, ഇനി chhana is an acid coagulated product obtained from milk. ഇവിടെ എന്താണെന്ന് നേരത്തെ പറഞ്ഞ ഓർഗാനിക് ആസിഡ് നമ്മൾ ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മുടെ മിൽക്ക് കൊയാഗുലേറ്റ് ചെയ്യും. അതിൽ നിന്ന് നമ്മൾ വേ മാറ്റും. വേ മാറ്റിയിട്ട് ബാക്കി നമുക്ക് കിട്ടുന്ന ആ ഒരു കാർഡ് മാസ്, അതാണ് ചന എന്ന് പറയുന്നത്. വേ, ആ ബാക്കിയുള്ള ആ വേ, ആ താഴെ കിടക്കുന്ന ആ ഒരു ഊർന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റിക്കളയും. ബാക്കി നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ഈ ചന എന്ന് പറഞ്ഞാൽ. ഇതിനൊരു സ്പോഞ്ചി ടെക്സ്ചർ, ഒരു ഓഫ് വൈറ്റ് കളറൊക്കെ ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് പല പല varieties of other food items നമുക്ക് സ്വീറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഏകദേശം ഇന്ത്യയിൽ വരുന്ന ടോട്ടൽ മിൽക്കിൻ്റെ 4 to 4.5% ചന മേക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ടെന്നാണ്. അപ്പോൾ ചനയിൽ നിന്നുണ്ടാക്കുന്ന ഡിഷുകളാണ് രസഗുള, ചംചം, രസമലായി, പന്റോവ, ചന മുർക്കി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓർത്തിരിക്കുക, എന്തൊക്കെയാണ് ചനയിൽ നിന്നുണ്ടാക്കുന്ന സ്വീറ്റ്, എന്തൊക്കെയാണ് ഗോവയിൽ നിന്നുണ്ടാക്കുന്ന സ്വീറ്റ്. അപ്പം ഗുലാബ് ജാമുനും പേടയൊക്കെ നമ്മൾ എവിടെയാണ് പറഞ്ഞത്? ബർഫിയൊക്കെ എവിടെയാണ് പറഞ്ഞത്? ഖോവയിൽ നിന്നുണ്ടാക്കുന്ന, ഖോവയാണ് അതിൻ്റെ ബേസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ബേസ് മെറ്റീരിയൽ. ഇവിടെ ചന ബേസ് മെറ്റീരിയലായിട്ട് വരുന്ന ഏതിനൊക്കെയാണ്? രസഗോള അല്ലെങ്കിൽ ചംചം, രസമലായി, പൻഡോവ, ചനാമുർക്കിയൊക്കെയാണ്. ജസ്റ്റ് ഇങ്ങനെ ഓർക്കുക. ഇപ്പോൾ ഗുലാബ് ജാമുനും രസഗുളയൊക്കെ നമുക്ക് ചിലർക്കൊക്കെ മാറിപ്പോവും. രസഗുള എന്ന് പറഞ്ഞാൽ ചന വെറൈറ്റിയും ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞാൽ ഖോവ വെറൈറ്റിയാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു ഡിഫറൻസിയേഷനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിൽ ചനയുടെ മാനുഫാക്ചറിങ് ആണ്. ചനയുടെ മാനുഫാക്ചറിങ് പറഞ്ഞാൽ chhana has been prepared by boiling. ഒരു നമ്മൾ ഗോവയിലാണെങ്കിൽ എത്ര ലിറ്റർ പാലാണ് എടുത്തത്? ഒരു കിലോ ഖോവ കിട്ടാനായിട്ട് നമ്മൾ ഏകദേശം ഒരു 5 ലിറ്റർ കൗ മിൽക്ക് അല്ലെങ്കിൽ ഒരു 4 ലിറ്റർ ബഫലോ മിൽക്ക് എടുത്തു. ഇവിടെയാണെങ്കിൽ 15 to 40 litre പാൽ എടുക്കണം ചന ഉണ്ടാക്കാനായിട്ട്. വേറൊന്നും കൊണ്ടില്ല, മറ്റേതെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഇവാപ്പറേറ്റ് ചെയ്ത് കളയുക, ഒരു സെമി സോളിഡ് ആയിട്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് 1 കിലോ അത്ര മതി. ഒരു 4 കിലോ 5 ലിറ്റർ 4 ലിറ്ററൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 1 കിലോ കിട്ടും. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് കൊയാഗുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്ന് കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അത്രയും കൂടുതൽ കൗ മിൽക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു 15 to 40 litre cow milk എടുക്കുന്നു സ്റ്റീം പാനിലേക്ക്. അതിനകത്തേക്ക് നമ്മൾ ആസിഡ് വേ അല്ലെങ്കിൽ തലേ ദിവസത്തെ ആയാലും ഒരു വേ ആഡ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യും, നന്നായിട്ട് ബോയിൽ മിൽക്ക്, ചൂടാക്കിയ മിൽക്കിലേക്കാണ് നമ്മൾ ആസിഡ് വേ ആഡ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മിൽക്ക് കൊയാഗുലേറ്റ് ചെയ്യും. കൊയാഗുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമുക്ക് കൊയാഗുലേറ്റ് ചെയ്ത് മുകളിൽ ഇങ്ങനെ ആ കൊയാഗുലൻസ് ഇങ്ങനെ കിടക്കും. ആ മുകളിൽ കിടക്കുന്ന നമുക്ക് പാല് പിരിയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കട്ട കട്ട കട്ടയ്ക്ക് കിടക്കുന്നത്, അതാണ് കൊയാഗുലൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മളൊരു ആസിഡ് വേ അല്ലെങ്കിൽ പുളിച്ച പാല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ ഇങ്ങനെ കട്ട കട്ടയ്ക്ക് കിടക്കും. ഓക്കെ, അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മസ്ലിൻ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുക. വേ നമുക്ക് താഴെ കളക്ട് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന ആ ഊസ് ഔട്ട് ചെയ്തിരുന്ന ആ വാട്ടർ കണ്ടന്റാണ് വേ എന്ന് പറയുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം, വെസലിലേക്ക് അല്ലാതെ കളക്ട് ചെയ്യാം. ശേഷം ഈ ഒരു കർഡ് മാസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മസ്ലിൻ ക്ലോത്തിൽ ഇങ്ങ് ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ചില്ലായിട്ടുള്ള വാട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ കർഡ് മാസ് നല്ല സ്റ്റിഫായിട്ട് അല്ലെങ്കിൽ അതിലുള്ള ബാക്കിയും കൂടെ വാട്ടർ കണ്ടൻറ്റ് പോയിട്ട് നമുക്ക് കിട്ടും. And it is allowed to drain for 30 minutes to expel free whey. Okay, ബാക്കി എന്തെങ്കിലും ഒരു വേ പാർട്ട് അതിനകത്തുണ്ടെങ്കിൽ അതും കൂടെ കളയാനൊക്കെ ആയിട്ട് നമുക്കൊരു 30 മിനിറ്റോളം നമുക്ക് ഡ്രെയിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ചന യൂസ് ചെയ്യാം. ഓക്കെ.